നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ഓടുന്ന ട്രെയിനിന്റെ ബ്രേക്ക് ജാമായതിനെ തുടർന്ന് ജില്ലയിൽ നിന്നുയർന്ന പൊടിപടലം പുകയാണെന്ന് തെറ്റിദ്ധരിച്ച് പരിഭ്രാന്തിയിലായി ട്രെയിൻ യാത്രക്കാർ. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്ന് നിസാമുദ്ദീനിലേക്ക് പോവുകയായിരുന്ന മംഗള എക്സ്പ്രസിലേക്കാണ് പൊടിപടലം ഉയർന്നത്.
ഓടുന്ന ട്രെയിനിന്റെ ബ്രേക്ക് ജാമായതിനെ തുടർന്ന് ജില്ലയിൽ നിന്നുയർന്ന പൊടിപടലം പുകയാണെന്ന് തെറ്റിദ്ധരിച്ച് പരിഭ്രാന്തിയിലായി ട്രെയിൻ യാത്രക്കാർ. ചൊവ്വാഴ്ച വൈകിട്ട് എറണാകുളത്ത് നിന്ന് നിസാമുദ്ദീനിലേക്ക് പോവുകയായിരുന്ന മംഗള എക്സ്പ്രസിലേക്കാണ് പൊടിപടലം ഉയർന്നത്. ഇത് പുകയാണെന്ന് തെറ്റിദ്ധരിച്ച് യാത്രക്കാർ പരിഭ്രാന്തരാവുകയായിരുന്നു. മുത്തൂർ വിഷുപ്പാടത്ത് എത്തിയതിനിടെയാണ് ട്രെയിനിന്റെ ഒരു കമ്പാർട്ട്മെന്റിന്റെ പുറത്തുനിന്ന് ജില്ലിയിലെ പൊടിപടലം ഉയരുന്നത് യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ട്രെയിൻ വിഷുപ്പാടത്ത് നിർത്തിയിട്ടു. ഇതോടെ യാത്രക്കാരും പുറത്തിറങ്ങി. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെയാണ് പൊടിപടലം അണച്ചത്. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.